ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, അല്ലെ, പുതിയ മാർപ്പാപ്പയെ ലഭിച്ചുള്ള വലിയ സന്തോഷവും ആഹ്ലാദവും പ്രാർത്ഥനയൊക്കെയാണല്ലോ എല്ലാവർക്കും. നമുക്ക് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയാം. നിങ്ങളുടെ കൂടെ ഞാനും ഈശോയെ മഹത്വപ്പെടുത്തുകയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, വൈദികർ ധ്യാനം ദൈവത്തിന്റെ കരുണ വല്ല നന്നായിട്ട് പൂർത്തിയായിട്ടോ. പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി. ഈ ദിവസങ്ങൾ നമുക്ക് ധ്യാനം കൂടി വൈദികർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വിശേഷങ്ങളുള്ളത് വേറെ, ഞാൻ ഈ ദിവസങ്ങൾ കുറച്ച് പ്രാർത്ഥനയിലാണ്. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഇത് ഇംഗ്ലീഷ് എഴുതി അയച്ചിരിക്കുന്ന സാക്ഷിയാണ്. ഞാൻ മലയാളീകരിച്ച് വായിക്കാം. Can I please share a testimony with you? My name is Jessy. Jessy എന്നാണ് സഹോദരന്റെ പേര്. We live in പിന്നെ അമേരിക്കയിൽ ഹ്യൂസ്റ്റൺ, ടെക്സസിലുള്ള ഹ്യൂസ്റ്റണിലാണ് താമസിക്കുന്നത്. ഫുൾ ഫാമിലി മെമ്പറാണ്. And I was blessed to attend the Dallas retreat last year. പിന്നെ കഴിഞ്ഞ വർഷം ഡാളസിൽ വെച്ചിട്ട് പിന്നെ ഒരു ധ്യാനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്യാനത്തിൽ ഞാൻ ദൈവത്തിന്റെ സഹായത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഈ കുടുംബം ഒന്ന് സംബന്ധിച്ചു. That time I had allergy എന്ന് പറഞ്ഞാൽ ഈ സഹോദരിയുടെ ഫേസിലും കഴുത്തിലും ഒക്കെ അതുപോലത്തെ അലർജിയായിരുന്നു. ഡ്യൂറിങ് the special blessing, അതായത് ഇപ്പോൾ ഓരോരുത്തരെ കണ്ട് കണ്ട് പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്യാലേ. ഇപ്പൊ നിങ്ങൾ കുറവിലങ്ങാട് PDM സെന്ററിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കണ്ട് ബ്ലെസ് ചെയ്യാലേ. അങ്ങനെ ബ്ലെസ് ചെയ്യുന്ന സമയത്ത് ഈശോയുടെ തിരുരക്തം കൊണ്ട് പ്രത്യേകമായിട്ട് കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ബ്ലെസ്സിങ് കൊടുത്തു. ഞാൻ ആ പ്രാർത്ഥന എല്ലാ ദിവസവും, I pray that every day, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. Now I am completely healed from this allergy. അതിൽ നിന്ന് പരിപൂർണമായിട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഓൾസോ my brother ഇത് ഈ വ്യക്തിയുടെ സഹോദരനും കൂടെ ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഉറക്കത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഡെയിലി ടോക്ക് പ്രാർത്ഥിക്കാറുണ്ട്, ആൻഡ് ഷെയർ വിത്ത് അദ്ദേഹത്തെ അയച്ചു കൊടുക്കാറുണ്ട്. He's better now. പിന്നെ അനദർ ബ്ലെസ്സിങ്, പിന്നെ ഇത് ഈ വ്യക്തിയുടെ ഇപ്പൊ ഈ സാക്ഷി എഴുതുന്ന ആളുടെ മകന് നല്ലൊരു വീട് നൽകി കർത്താവ് പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചു. ഇവരുടെ പ്രേ റോസറി I pray okay എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് എഴുതി വയ്ക്കുക. ഹല്ലേലൂയ. ഈശോയുടെ ഒരു പ്രവർത്തനമല്ലേ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ സാക്ഷ്യങ്ങളെല്ലാം പറയുമ്പോൾ നേരെ വിശ്വാസം വർദ്ധിക്കും അല്ലേ. പ്രത്യേകിച്ച് നിങ്ങൾ ടെസ്റ്റിമണികളൊക്കെ ഉള്ള വീഡിയോസ് സെലക്ട് ചെയ്തിട്ടൊക്കെ പലർക്കും അയച്ചു കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒരു ഇവാഞ്ചലൈസേഷൻ അല്ലേ. ആൾക്കാർ വിശ്വാസത്തിലേക്ക് വരണം, അങ്ങനെ വചനത്തിലേക്ക് വരുന്നു, പിന്നെ സഭയിലേക്ക് വരുന്നു, പിന്നെ അല്ല കൂദാശകളിലേക്ക് വരുന്നു, ഇവാഞ്ചലൈസേഷനിലേക്ക് വരുന്നു, പിന്നെ സഹനത്തിലേക്കും വരുന്നു. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, എന്തായാലും ഇങ്ങനത്തെ മേഖലകൾക്ക് വേണ്ടി നമുക്കത് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യാ പ്രവചനത്തിലെ 5-ാമത്തെ അധ്യായത്തില് അതിന്റെ ഒരു 18, 20 വാക്യങ്ങളൊക്കെ മൊത്തം വായിച്ചാലേ കിട്ടുള്ളൂ. 20-ാമത്തെ വാക്യം പ്രത്യേകിച്ച് തലക്കെട്ട് ഇങ്ങനെയാണ്: അവനവന് വേണ്ടി വളച്ചൊടിക്കരുത് എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് അതിനും പറയും ഇങ്ങനെയാണ്: തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നതിന് ദുരിതം, പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്ന ദുരിതം, മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും ഗണിക്കുന്നതിന് ദുരിതം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, അതായത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അതായത് പിന്നെ അനീതി ചെയ്യരുന്നവന്റെ ദുരിതം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കൈക്കൂലി അല്ലെങ്കിൽ മദ്യപാനം, അങ്ങനത്തെ കുറേ തിന്മകളെ കുറിച്ച് പറയാ. അതിന്റെ ഇടയ്ക്കാണ് ഈ കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, പിന്നെ നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം എന്ന് പറഞ്ഞാൽ പാപമായിരിക്കുന്ന ഒന്നിനെ പാപമല്ല എന്ന് പറഞ്ഞാൽ നുണയെ. എന്നിട്ട് അങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് പാപമല്ല, നുണയുടെ കയറുകൊണ്ട് അകൃത്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടെ പലതുണ്ട്. പിന്നെ കൊലപാതകം ഒരു അകൃത്യമാണ്, അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുന്ന ഒരു അകൃത്യമാണ്, മദ്യപാനം ഒരു അകൃത്യമാണ്. അങ്ങനെയാണ് ബൈബിൾ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അത് പാപമല്ല എന്ന് പറഞ്ഞ് പാപം ചെയ്യിപ്പിക്കുക. ഉദാഹരണം, മദ്യപാനം പാപമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ പാപമല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിച്ച് അങ്ങനെ വളച്ചൊടിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കണം, നുണയുടെ കയറ് കൊണ്ട് അകൃത്യത്തെ എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ നുണ പറയുന്ന വ്യക്തി പിശാചാണ്. പിശാച് നുണയനെ നുണയന്റെ പിതാവ്. അപ്പൊ എന്താ, തിന്മയെ നന്മയെന്നും നന്മയെന്ന് തിന്മയെന്നും വിളിക്കാൻ ദുരിതം. ഉദാഹരണം പറഞ്ഞാൽ ഇന്നത്തെ പലതരത്തിലുള്ള ഈ ജെൻഡർ ചേഞ്ചും പല പരിപാടികളൊക്കെ അല്ലേ, തിന്മയായിരിക്കുന്ന ഒന്നിനെ നന്മയെന്ന് പറയുക. വചനമാണല്ലോ നന്മയും തിന്മയും വേർതിരിക്കേണ്ടത്. പ്രകാശത്തെ അന്ധകാരം എന്നും അന്ധകാരത്തെ പ്രകാശം എന്നും വിളിക്കുന്നത് അല്ലേ. ദൈവം സൃഷ്ടിച്ച കുടുംബത്തെക്കുറിച്ച്, കുടുംബമല്ല പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കണം, മാരേജിന് താല്പര്യം നോക്കിയാൽ എല്ലാത്തിനെയും മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കളിക്കുന്നത് ദുരിതം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ നോക്കിയാൽ അവനവന്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി വചനത്തെയും എല്ലാത്തിനും ഇങ്ങനെ വളച്ചൊടിച്ചൊരു പ്രത്യേക അവസ്ഥയിലാക്കുക അല്ലേ, നമ്മൾ ചെയ്യരുത് അല്ലേ. അതുകൊണ്ടാണ് മർക്കോസ് 7 ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വചനത്തെ വളച്ചൊടിക്കുക. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ ഓരോ വചനങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ പാലിക്കാൻ കർത്താവിന്റെ ഒരു കൃപ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. കുഞ്ഞുങ്ങളെ വിളിച്ചില്ല അല്ലേ, എന്റെ പൊന്നെ, കുഞ്ഞുങ്ങളുടെ കാര്യം ഇടയ്ക്കാണ് വിട്ടുകൊണ്ട്. കുഞ്ഞുങ്ങൾ വിളിച്ചില്ലെങ്കിൽ പറഞ്ഞ അച്ഛൻ വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോഴോ, അപ്പൊ നിങ്ങളുടെ കാവൽ മാലാഖ എന്റെ കാവൽമാരുടെ അടുത്ത് വന്നിട്ട് ഈ തോണ്ടി വെച്ചിട്ട് അത് ഓർപ്പിക്കാം കേട്ടോ. Praise the Lord. നമുക്ക് സ്തുതിക്കാം ഈശോയെ. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവെ, അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ, വചനം ജീവിക്കാൻ കൃപ നൽകണമേ കർത്താവ്. ഞങ്ങൾ ഒരുമിച്ച് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവ്. മാർപ്പാപ്പയ്ക്ക് കർത്താവേ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷം, ആത്മാവിൽ ദൈവകൃപ ഇരട്ടിയായി മാറട്ടെ. ദൈവഹിതം നടത്താനുള്ള കൃപ മാർപ്പാപ്പയ്ക്കുള്ളത് ഇരട്ടിയായി മാറട്ടെ കർത്താവെ. അത്ഭുതകരമായ ഇടപെടലുകൾ സഭയിൽ സ്വർഗത്തിന്റെ ഉണ്ടാകട്ടെ കർത്താവ്. എല്ലാത്തിനും നന്ദി പറയുന്നു. ഓ കർത്താവ് ദൈവം, പ്രത്യേകിച്ച് അലർജി രോഗത്താൽ നാളുകളായി ക്ലേശിക്കുന്നവര് വിശ്വാസത്തോടെ പ്രാർത്ഥന കേട്ട് ആശ്രമം സ്വീകരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ സൗഖ്യം വിട്ടുതന്നെ പ്രാപിക്കട്ടെ കർത്താവ്. യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. അലർജി രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ഓ കർത്താവ്, രാത്രി ഉറക്കം കിട്ടാത്തവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. രാത്രി നല്ല ഉറക്കമുണ്ടാകട്ടെ, സൗണ്ട് സ്ലീപ്പ് ഉണ്ടാകട്ടെ കർത്താവ്. ഭവനമില്ലാത്തവര്, സാക്ഷ്യം കേൾക്കുന്നവരുണ്ടല്ലോ കർത്താവ്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു ഭവനം ഉണ്ടാകട്ടെ.
നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, സമസ്ത മേഖലകളെ, നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂട്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.